കേരളം ലോകത്തിന് സമ്മാനിച്ച മഹാനായ മനുഷ്യരിൽ ഒരാളാണ് ശ്രീനാരായണ ഗുരു. സത്യത്തിലൂന്നിയാണ് ലോകത്തിന്റെ നിലനിൽപ്പ് എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ഇന്ന് ആ ശ്രീനാരായണ ഗുരു കേരളത്തിന് പഠിപ്പിച്ച, ലോകത്തിന് പഠിപ്പിച്ച തത്വങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ് വെള്ളാപ്പള്ളി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. സോദരത്തേന വാഴുന്ന ദേശമാണ് കേരളം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അതൊക്കെയും ആ മൂല്യങ്ങളെയൊക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ടൊരു സമുദായത്തിന്റെ മേലെ കുതിര കയറുക, ഒരു സമുദായത്തെ ജനങ്ങളുടെ മുമ്പിൽ അടച്ചാക്ഷേപിക്കുക, ആ സമുദായത്തിന്റെ ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനർഹമായത് പലതും കയ്യേറിയെന്ന് പറയാം. ധൈര്യമുള്ളവർ കണക്ക് നിരത്തിയിട്ട് പറയൂ, കേരളത്തിലെ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ നിന്ന് അർഹമായത് മുസ്ലിങ്ങൾ കൈയിട്ട് വാരുകയോ കയ്യേറ്റെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? അവർക്കർഹതപ്പെട്ടതൊന്നും വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്കർഹതപ്പെട്ടത് ഇനിയൊരു പത്ത് ശതമാനം ബാക്കി കിടപ്പുണ്ട്, അതുപോലും നമുക്ക് കിട്ടിയിട്ടില്ല. കേരളത്തിന്റെ അന്തരീക്ഷത്തെ മലീമസമാക്കാൻ നിരന്തരമായി വർഗീയത പറയുന്ന ഇത്തരം ആളുകളെ ഒന്നുകിൽ മതിയായ ചികിത്സ കൊടുക്കുകയോ അല്ലെങ്കിൽ വിശ്രമ ജീവിതത്തിന് അയക്കുകയോ അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയോ വേണം.